പണ്ട് നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതൊരാശയപരമായിട്ടുള്ള കാര്യമായിരുന്നു, ഒരു ഐഡിയോളജി ആയിരുന്നു. ഓരോരുത്തരും ഓരോ ഇസങ്ങളിൽ വിശ്വസിച്ചിരുന്നവരാ, അല്ലാതെ അധികാരത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടില്ല. ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്നുള്ളതല്ല, ഈ നാടിന് വേണ്ടി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനവർക്ക് തിരഞ്ഞെടുക്കുന്ന വഴികൾ വ്യത്യസ്തമായിരുന്നു. അങ്ങനെ ഒരു സമർപ്പണ മനോഭാവത്തിലുള്ള ജീവിതമായിരുന്നു പലരും. അത് മരണത്തെ മുഖാമുഖം കണ്ട് പ്രവർത്തിച്ചിരുന്നവരാണ് പലരും. അല്ലാതെ നാളെ MLA ആവാം, മന്ത്രിയാവാം, പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാതെ ജീവിച്ചിരുന്ന ഒരുപാട് പേരുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊട്ടേ ഉള്ള നമ്മുടെ ചരിത്രം അതാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇപ്പം സരിൻ പിന്നെ കോൺഗ്രസിൽ നിന്ന് വന്നിട്ട് CPM സ്ഥാനാർത്ഥിയാവുന്നു. കാരണം സരിൻ കൊണ്ട് വരുമ്പം നേരെ ഒറ്റ ദിവസം കൊണ്ട് സഖാവ് സരിനായി മാറുകയാണ്. അതുവരെ ഗാന്ധിയനായ സരിൻ ഒരൊറ്റ ദിവസം കൊണ്ട് ഒറ്റപ്പാലത്ത് 2021 കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അവരുടെ മീഡിയ വിങ്ങിൻ്റെ ചുമതലയുണ്ടായിരുന്ന സരിൻ ഏതാനും പിന്നെ എന്താ പറയുക, ഒരു വർഷം മുമ്പ് നടന്ന ഒരു വർഷം 2 മാസം മുമ്പ് നടന്ന പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പോലും സരിന് ചുമതലക്കാരനായിരുന്നു. സരിൻ അന്ന് നിരന്തരമായിട്ട് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു പല കാര്യങ്ങളിലും. അതേസമയം അപ്പോൾ സരിൻ വന്നു, സരിനായിട്ട് സ്വീകരിച്ചു. ഇപ്പോൾ സന്ദീപ് വാര്യർ പോയി BJPയിൽ നിന്ന്. സന്ദീപ് വാര്യർ പാർട്ടിയെ മൊത്തം നേതൃത്വത്തെയും ഇസത്തെയും മൊത്തം തള്ളിപ്പറഞ്ഞു. അപ്പം ഈ ഒരു ദിവസം കൊണ്ട് ഇവിടെ മാറിപ്പോവുകയാണ്. ഇത് എന്ന് തുടങ്ങിയതാ? TK ഹംസയാണ് എനിക്ക് തോന്നുന്ന സമീപകാല രാഷ്ട്രീയത്തിൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. 10-42 വർഷം മുമ്പ് 1982 TK ഹംസയ്ക്ക് അന്ന് നിലമ്പൂർ സീറ്റ് കിട്ടിയില്ല. DCC പ്രസിഡൻ്റായിരുന്നു, അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നതാണ്, പല ഭാരവാഹിത്വം ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്ക് DCC president സ്ഥാനം പോരാ, നിയമസഭാ സീറ്റ് വേണം. അങ്ങനെ വന്നപ്പോൾ അവിടെ ആര്യാടൻ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തെ ഇടത് സ്വതന്ത്രനായിട്ട് നിർത്തുന്നത്. പിന്നെ TK ഹംസയ്ക്ക് പാർലമെൻ്ററി രംഗത്ത് എത്രയോ കാലം കിട്ടി. ഇപ്പോൾ ഉള്ളവർക്ക് 2 ടൈമേ ഉള്ളൂ. അദ്ദേഹം 20 വർഷത്തോളം MLA ആയി, 5 വർഷം നിലമ്പൂർ. അത് കഴിഞ്ഞിട്ട് 87 അദ്ദേഹത്തിന് നിലമ്പൂർ നിന്നാൽ ജയിക്കില്ല എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതാണ് സഫാരി ചാനലിനകത്ത്, ജയിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ തീരുമാനിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം വേറെ ഏതെങ്കിലും സീറ്റിലേക്ക് പരിഗണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബേപ്പൂർ സീറ്റിൽ കൊണ്ടുപോയിട്ടു. അവിടെ നിന്ന് 3 വട്ടം ജയിച്ചു. അങ്ങനെ 20 വർഷം MLA ആയി, 5 വർഷം മന്ത്രിയായി നായനാർ മന്ത്രിസഭയിൽ. പിന്നെ 96-ലെ നായനാർ മന്ത്രിസഭയുടെ സമയത്ത് അദ്ദേഹം ചീഫ് വിപ്പായി ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട്. അപ്പോൾ അധികാരമാണ് വിഷയം. പിന്നീട് അദ്ദേഹം 2004 ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 5 വർഷം MP, 5 വർഷം മന്ത്രി, 5 വർഷം ക്യാബിനറ്റ് റാങ്കോടെ ചീഫ് വിപ്പ്, 20 വർഷം MLA. ആലോചിച്ച് നോക്കൂ, മറ്റിടത്തൊന്നും അത് കിട്ടില്ല. അപ്പോൾ ആശയമൊന്നല്ല, ആശയമൊക്കെ വെറുതെ ഒരു ഇതിനു വേണ്ടി പറയുക. ഇപ്പം തന്നെ നിങ്ങൾ ഓരോ സമീപകാലത്തെ കാര്യങ്ങൾ തന്നെ ആലോചിക്കുക. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ സജി ചെറിയാന് വേണ്ടിയിട്ട് ചുവന്ന കൊടിയെടുത്ത് ഇങ്ങനെ വീശി വീശി അഭ്യാസം കാണിച്ചതിന് ശോഭനാ ജോർജിന് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിണറായി സർക്കാർ വന്നപ്പം ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനം.
അത് കഴിഞ്ഞിട്ട് രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ വീണ്ടും അധികാരം കൊടുക്കുക. ശോഭന ജോർജ് കോൺഗ്രസിൽ നിന്ന് നിഷ്കാസിതയാവാൻ കാരണമെന്ന് പറയുന്നത് ശോഭന ജോർജും തോമസ് മാഷും ഒരേ പിന്നെ ഗ്രൂപ്പിലിരിക്കുക, കോൺഗ്രസിനകത്ത് കരുണാകരൻ ഗ്രൂപ്പിലുണ്ടാവുന്ന രണ്ടുപേരും. അന്ന് KV Thomas മന്ത്രിയായപ്പോൾ KV തോമസിനെതിരെ വ്യാജ വാർത്ത നിർമ്മിക്കാനുള്ള ശ്രമം നടത്തി എന്ന ആരോപണം ഉയർന്നു വന്നു. കാരണം തോമസ് മാഷ് പോയി കഴിഞ്ഞാൽ ഐ ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായിട്ട് രാജിവെക്കേണ്ടി വന്നാൽ പിന്നെ ശോഭനയ്ക്ക് മന്ത്രിയാവാം എന്ന കാഴ്ചപ്പാടിൽ. പക്ഷേ അന്ന് ശോഭനയും KV തോമസും തമ്മിൽ ശത്രുതയിലായിരുന്നെങ്കിൽ അതേ KV Thomas മാഷ് പിന്നീട് CPM-ലേക്ക് വരുന്നു. വന്നു കുറച്ച് കഴിഞ്ഞപ്പോണ്ട് പുള്ളിയെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വരുന്ന പുള്ളിയെ ക്യാബിനറ്റ് റാങ്കോടെ അതും തിരുവനന്തപുരത്ത് അല്ല ഡൽഹിയിൽ കൊണ്ടുപോയി കൂടിയിരുത്തിയിട്ടുണ്ട്. എന്താ കാര്യമുള്ളതെന്നറിയില്ല. സ്റ്റാഫും കാറും എല്ലാം സൗകര്യങ്ങളും കൊണ്ടുയിരുത്തിയിരിക്കുക. അപ്പോൾ അധികാരമാണ് ഒരു വിഷയം. ഒരു MP, ദീർഘകാലം MP-യും MLA-യും കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയും ഒക്കെ ആയ KV Thomas മാഷ്ക്ക് എത്ര രൂപ പെൻഷൻ കിട്ടുന്നുണ്ടാവും? അതിന് പുറമെയാണ് ഇപ്പം പിന്നെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പം ഈ അൻവർ, PV Anwar, PV അൻവറിനെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാവുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് 3 പ്രാവശ്യം മത്സരിച്ചു CPM-ൻ്റെ പിന്തുണയോടെ. അദ്ദേഹം ആദ്യം 2011 അദ്ദേഹം കോൺഗ്രസ്സിലായിരുന്നു, കോൺഗ്രസിൽ ഐ ഗ്രൂപ്പിലായിരുന്നു. പിന്നീട് DIC പോയി. പിന്നീട് DIC പിന്നെ ഇല്ലാതായപ്പോൾ അദ്ദേഹം സ്വതന്ത്രനായിട്ട് ഏറനാട് മണ്ഡലത്തിൽ 2011 മത്സരിക്കുന്നു. 2011 അവിടെ രണ്ടാം സ്ഥാനത്തെത്തുന്നു. 2014 വയനാട് സീറ്റ് ഇടതുമുന്നണിക്ക് നഷ്ടപ്പെടുത്തിയത് PV അൻവറിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വ. ഇപ്പം മത്സരിക്കുന്ന സത്യൻ മൊകേരിയായിരുന്നു അന്നത്തെ സ്ഥാനാർത്ഥി. അതേപോലെ എതിർപക്ഷത്ത് 2009 അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച MI ഷാനവാസും അന്തരിച്ച ഷാനവാസിന് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് അൻവർ പിടിച്ചു. 10-37,000 വോട്ട് പിടിച്ചു. നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ഒരു 10,000-ത്തോളം വോട്ട്, വണ്ടൂർ മണ്ഡലത്തിൽ നിന്ന് ഒരു 10,000-ത്തോളം വോട്ട്, ഏറനാട് മണ്ഡലത്തിൽ നിന്ന് 10,000-ത്തോളം വോട്ട്, പിന്നീട് ഇവിടുന്ന് തിരുവമ്പാടിയിൽ നിന്ന് 5,000-ത്തോളം വോട്ട്, ബാക്കി വയനാട് നിന്ന് കുറച്ച് വോട്ടുകൾ, ഇത്രയും വോട്ട് പിടിച്ചു. ആ വോട്ടാണ് ഇവരെ പരാജയപ്പെടുത്തിയത്. ആ അൻവറിനെ 2 വർഷം കഴിയുമ്പോൾ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അപ്പോൾ സഖാവ് അൻവറായി. സഖാവ് അൻവർ തന്നെയായിരുന്നു വിശേഷിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അൻവർ പാർട്ടി വിട്ടപ്പോൾ പിണറായി വിജയൻ പറയാണ് അയാൾ കോൺഗ്രസ്സുകാരനാണ്. ഇത്രയേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് കോൺഗ്രസ്സുകാരനാവാം, ഒറ്റ ദിവസം കൊണ്ട് പിന്നെ സഖാവാകാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരർത്ഥ? കോൺഗ്രസ് ഒരു ഗാന്ധിയൻ ഐഡിയോളജിയും കൊണ്ടു നടക്കുന്നില്ല, CPM ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയും കൊണ്ടു നടക്കുന്നില്ല. പണ്ടൊക്കെ CPM-ൽ നിന്ന് ആൾക്കാർ പോയാൽ CPIക്ക് പോവുക, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോകുന്നത്, അത് അധികാരം നോക്കിയിട്ടല്ല. ഈ ഹംസയുടെയൊക്കെ കാലത്തിന് മുമ്പ് ഉള്ള സമയത്ത് ഇതേപോലെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ആശയപരമായ അഭിപ്രായ വ്യത്യാസം കൊണ്ടായിരുന്നു.
ഇപ്പം ഞാൻ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനാണ്. പക്ഷെ ഞാൻ CPM-ൽ പ്രവർത്തിച്ചതാണ്. പക്ഷെ ഞാൻ CPM വിടുന്നത് അത് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു, വല്ലാതെ വലത്തോട്ട് ചാരിപ്പോകുന്നു എന്ന് കണ്ടപ്പോൾ, ആ ഇടതിൽ പിന്നെ ബോധം അവർക്ക് നഷ്ടപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ അതിൽ മെല്ലെ വിട്ടു എന്നുള്ളതാണ്. അധികാരം കണ്ടും കണ്ടും പോയിട്ടില്ല ആരും. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ആ അൻവറിനെ പിന്നീട് 2019 2016 MLA ആയ അൻവറിനെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ കൊണ്ടുപോയി പരീക്ഷിച്ചു ലോക്സഭയിലേക്ക്. പിന്നെ 2021 വീണ്ടും നിലമ്പൂർ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. ഇപ്പോൾ അൻവർ അവിടെ പോയി, പിന്നെ അടുത്ത സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി, വേറെ എങ്ങോട്ടും പോയില്ല. പിന്നെ അതിൽ ഫൈറ്റിംഗ് ആണെന്ന് പറയാം. അതേപോലെ തന്നെ ഇപ്പോൾ സെൽവരാജ് CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു, നെയ്യാറ്റിൻകര MLA ആയിരുന്നു. 2011 നെയ്യാറ്റിൻകരയിൽ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഇടക്കാലത്ത് വെച്ചിട്ട് അദ്ദേഹം CPM-ൻ്റെ പിന്നെ അംഗത്വം രാജിവെക്കുന്നു, MLA സ്ഥാനം രാജിവെക്കുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വീണ്ടും ജയിക്കുന്നു. പക്ഷേ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെന്ന് പോലും നമുക്കറിയില്ല. ക്ഷമിക്കണം. പിന്നെ ഈ പാർട്ടി ഗ്രൂപ്പുകളുടെ ബാക്കിയുള്ള ഇപ്പോൾ ജോസഫും മാണിയും ചിലപ്പോൾ ഒരുമിക്കും. ജോസഫും മാണിയും തമ്മിൽ തെറ്റിയപ്പോൾ ജോസഫിൻ്റെ കൂടെയായിരുന്നു ജേക്കബ്. പിന്നെ ജേക്കബും ജോസഫും തെറ്റി, ജേക്കബ് ഗ്രൂപ്പ് ഉണ്ടാക്കി. പിന്നെ അത് ഈ ജോസഫിൻ്റെ ഇടയിൽ നിന്ന് വേറെ ഗ്രൂപ്പ് പോയി, മാണിയുടെ ഇടയിൽ നിന്ന് വേറെ ഗ്രൂപ്പ് പോയി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മാണിയും പിന്നെ ജോസഫും കൂടി ഒരുമിച്ചു. ഒരുമിച്ച് കഴിഞ്ഞിട്ട് അന്ന് അത് കഴിഞ്ഞപ്പോൾ PC ജോർജിനെയും കൂടെ കൂട്ടി. PC George അതിന് മുമ്പ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് തെറ്റിപ്പോന്നതാണ്, ജോസഫ് ഗ്രൂപ്പ് ജോസഫിൻ്റെ കൂടെയായിരുന്നു. ഇങ്ങനെ ഒരു എത്തിക്സും ഇല്ലാതെ, ഒരാശയവും ഇല്ലാതെ അവനവൻ എന്തൊക്കെ സ്ഥാനം കിട്ടുന്നുള്ളതാണ്. PC George അങ്ങനെ മാണിയുടെ കൂടെ പോയപ്പോൾ PC ജോർജിന് ചീഫ് വിപ്പ് സ്ഥാനം കിട്ടി. മന്ത്രിയാകുക, MLA ആയിട്ടിരിക്കുക, മരിക്കണ വരെ കണ്ണടയുടെ വരെ ഏതെങ്കിലും സ്ഥാനത്തിരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോയിരിക്കുക. ഇപ്പോൾ പൊന്നാനിയിൽ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ മുസ്ലിം ലീഗിൽ നിന്ന് ഒരാൾ CPM-ലേക്ക് വന്നു, CPM-ൻ്റെ ആളാ വന്നു, KS Hamza. വലിയ പ്രതീക്ഷയോടെ ഒരു സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. ഒരു പാർട്ടി കേഡറെ നിർത്തിയിരുന്നെങ്കിൽ ഇതിലേറെ വോട്ട് കിട്ടുമായിരുന്നു. KS ഹംസയെ നിർത്തി സമദാനിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന പണി പുള്ളി ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു. അതേപോലെ OK Vasu കണ്ണൂരിലെ സംഘർഷങ്ങളിൽ ഇവരെപ്പോഴും പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്ന ആളാണ് RSSൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിരുന്ന OK വാസുവിനെ. ഇപ്പോൾ ഇവർ പറയുന്നുണ്ടല്ലോ സന്ദീപ് വാര്യർ സംഘിയാണ്, സംഘിയെ സ്വീകരിക്കാൻ കോൺഗ്രസിനെ പറ്റുള്ളൂ എന്നൊക്കെ. അപ്പോൾ അദ്ദേഹം സംഘിയായിരുന്നില്ലേ? അദ്ദേഹത്തെ സ്വീകരിച്ചത് CPM അല്ലേ? സ്വീകരിക്കുക മാത്രമല്ല, മലബാർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് പിന്നെ അധ്യക്ഷ സ്ഥാനം പോലെയുള്ള പ്രധാനപ്പെട്ട ഒരു പദവി OK വാസുവിന് നൽകി. ഇവരൊക്കെ ആർക്കും ഒരു എത്തിക്സും ഇല്ലാന്നേ.
പിന്നെ ഭീമൻ രഘു, ആൾക്ക് പിന്നെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു ശരീരം മാത്രമുണ്ട്, ഒരു സാധനവുമില്ല. ഭീമൻ രഘു പത്തനാപുരത്ത് മത്സരിച്ചു. ജഗദീഷിനും പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഗണേഷ് കുമാർ പിന്നെ കേരള കോൺഗ്രസ് ബിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു, ഇടതുമുന്നണിയുടെ. ജഗദീഷ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ഇയാൾ BJPയുടെ സ്ഥാനാർത്ഥിയായി. അന്ന് പ്രചാരണത്തിന് സിനിമാക്കാരും വന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം അടുത്ത് CPM-ലേക്ക് ചേരുന്നു. ഞാൻ കോൺഗ്രസ് BJP വിടുന്നു. എന്നിട്ട് CPM-ലേക്ക് ചേർന്നിട്ടോ AK സെൻറ്ററിന് മുമ്പിൽ പോയിട്ട് കൊടി വീശി കാണിക്കുക. പല ജാതി കലാപരിപാടികളാണ്. ബലികുടീരങ്ങളെ പാട്ട് പാടുക, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ടിട്ട് സഖാവാകുക. പിന്നെ പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ കഴിയോളം എണീറ്റ് നിൽക്കുക, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണെന്നും അറിയാം, ജ്യേഷ്ഠ സ്ഥാനത്താവാനുള്ള പ്രായമേ ഉള്ളൂ. മൂപ്പരും കരുതുന്നത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശോഭനാ ജോർജിനൊക്കെ കിട്ടിയ പോലെ ഇനി ഒരു ഭരണം വരികയാണെങ്കിൽ ഏതെങ്കിലും സ്ഥാനത്താക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സീറ്റ് കൊടുക്കുന്ന. പുള്ളി പഞ്ചായത്തിൽ നിന്നാൽ ജയിക്കുമോ ഈ ബുദ്ധിയും വെച്ചിട്ട്? അധികാരമോഹത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നതാ. ഏതെങ്കിലും ബോർഡിൻ്റെങ്കിലും തലപ്പത്തെത്തണം, അത്രയേ ഉള്ളൂ. പത്മജ വേണുഗോപാൽ, പത്മജ പറഞ്ഞത് പത്മജയ്ക്ക് അർഹിക്കുന്ന അംഗീകാരം കൊടുത്തിട്ടില്ല കോൺഗ്രസ്. പിന്നെ നമ്മുടെ ഈ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന്, പഴയ മുകുന്ദപുരം മണ്ഡലം, അവിടെ നിന്ന് 2004 പിന്നെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചതാ, തോറ്റുപോയി. അന്ന് ആങ്ങളെ അപ്പുറത്തും തോറ്റു, വടക്കാഞ്ചേരിയിൽ. അന്ന് മന്ത്രിയാ മുരളീധരൻ, തോറ്റുപോയി, രണ്ടുപേരും തോറ്റുപോയി. അവിടെ വടക്കാഞ്ചേരിയിൽ സിറ്റിംഗ് MLA രാജിവെപ്പിച്ചിട്ട് പിന്നെ ഇദ്ദേഹം KPCC അധ്യക്ഷനായിട്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഈ KPCC അധ്യക്ഷ സ്ഥാനത്തിനേക്കാളും വലുത് മന്ത്രിയാണ്. മന്ത്രിയാണെങ്കിൽ ലെവലും KPCC അധ്യക്ഷ സ്ഥാനത്തിന് അതൊന്നും നടക്കില്ലല്ലോ. അങ്ങനെ മന്ത്രിയാവാനുള്ള മോഹം കൊണ്ട് പോയത്. അതോടുകൂടിയിട്ടായി മുരളീധരൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ ആന്റണിക്ക് ശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയായിരുന്നു കേരളത്തിൻ്റെ. അങ്ങനെ ഇവരൊക്കെ അധികാരമോഹം കൊണ്ട് ഇവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. പത്മജ വേണുഗോപാലിന് ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഒരു പാവ സ്ത്രീയാണ്. പക്ഷേ എനിക്ക് എന്നെ അംഗീകരിക്കുന്നില്ല. എന്താ പറഞ്ഞത്, പ്രിയങ്ക ഗാന്ധി വരുന്ന വണ്ടിയിൽ എന്നെ കയറ്റാന്ന് പറഞ്ഞിട്ട് പിന്നെ കയറ്റിയില്ല എന്ന്. ഇത്രയേ ഉള്ളൂ. പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ കയറ്റിയില്ല. റോഡ് ഷോ നടക്കുമ്പോൾ അതിനകത്തൊന്നും ആ വണ്ടിക്കകത്തൊന്നും കയറാൻ സമ്മതിച്ചില്ല. ഇതാണോ രാഷ്ട്രീയം? പ്രിയങ്ക ഗാന്ധി കണ്ടിട്ടാണ് ഇവർ കോൺഗ്രസ് ആയത്. അങ്ങനെയൊക്കെ ഉണ്ടോ രാഷ്ട്രീയത്തിൽ? അതേപോലെ ഇപ്പോൾ ടോം വടക്കൻ കോൺഗ്രസിൻ്റെ AICCയുടെ വക്താവായിരുന്നു, BJPയിലേക്ക് പോയി. BJP അവിടെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. അനിൽ ആൻ്റണിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാനറിയില്ല, വിദ്യാഭ്യാസം വിവരമൊക്കെ ഉണ്ട്, പക്ഷേ അത് പ്രസൻറ്റ് ചെയ്യാനൊന്നും കഴിയില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൃക്കാക്കരയിലെ CPMൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിൻ്റെ ഭാര്യയാണ് AK ആൻ്റണിക്കും അങ്ങനെ തന്നെയാണല്ലോ. AK ആൻ്റണിക്കൊന്നും അറിയില്ല.
അഴിമതി ഇല്ല എന്നേ ഉള്ളൂ. അനിൽ ആൻ്റണിക്ക് ഇവിടെ വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ അവർ നന്നായിട്ട് അക്കോമഡേറ്റ് ചെയ്തു, ദേശീയ സെക്രട്ടറിയാക്കി. അതെന്തിനാന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന ഒരാളുടെ, കേരളത്തിൻ്റെ പിന്നെ 2 തവണ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളുടെ മകനെ, ഇവരെ 3 വട്ടം മുഖ്യമന്ത്രിയായിരുന്ന ഒരാളുടെ മകനെ, പലതവണ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു ആളുടെ മകനെ ഞങ്ങൾക്ക് കിട്ടുമ്പോൾ കേരള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൂടി BJPയുടെ കൂടെ വരുന്നുവെന്നും കേരളത്തിലെ കോൺഗ്രസിനകത്ത് നിന്ന് ഇത്രയും വലിയ മുതിർന്ന നേതാക്കന്മാരെ മക്കൾ വരെ ഞങ്ങളുടെ കൂടെ വരുന്നുവെന്നും ഉള്ളത് അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും ദേശീയ തലത്തിൽ. അതിനെ ടൂളായിട്ട് യൂസ് ചെയ്യുക. ഇവരുടെ താല്പര്യവും അവരുടെ താല്പര്യവും ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവർക്ക് അംഗീകാരം വേണം, മറ്റവർക്ക് അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും പൊളിറ്റിക്കലായിട്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിശ്വനാഥ മേനോൻ ആദ്യം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പിന്നെ ഇവർ പറയുമല്ലോ BJPയിലേക്ക് കോൺഗ്രസ്സുകാർ പോകുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ്സിലേക്ക് പോയിട്ടുള്ള ഒരു മുൻ മന്ത്രി എന്ന് പറയുന്നത് അതും സാധാരണ മന്ത്രിയല്ല, നായനാർ മന്ത്രിസഭയുടെ കാലത്ത് ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന വി വിശ്വനാഥ മേനോൻ ആണ് ആദ്യമായിട്ട് BJPയിലേക്ക് പോകുന്നത്. അതും വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് പോകുന്ന ഒരു മുൻ MP അബ്ദുള്ളക്കുട്ടിയാ. അബ്ദുള്ളക്കുട്ടിക്ക് പിന്നെ ഒരു ടൈം ഇവിടെ കിട്ടില്ല എന്ന് കണ്ടപ്പോൾ അബ്ദുള്ളക്കുട്ടി പോയി. ആദ്യം കോൺഗ്രസ്സിലേക്ക് പോയി. പിന്നെ കോൺഗ്രസ്സിലും അത്ര നില മന്തിയല്ല എന്ന് കണ്ടപ്പോൾ അവരെ MLA ആക്കി, BJP ചേർന്നു. BJPയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനുമാക്കി, ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനുമാക്കി, ദേശീയ ഹജ്ജ് കമ്മിറ്റിയുടെ. ഇവിടെ സംസ്ഥാന, ഈ ചെറിയ സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തിന് വേണ്ടിയിട്ട് തന്നെ എത്ര അടിയാണെന്ന് നമുക്കറിയാം. സിന്ധു ജോയി പോയി. സിന്ധു ജോയി പക്ഷേ പോയെങ്കിലും കുറച്ചുകൂടി മാന്യത കാണിച്ചു. അവരെ യൂത്ത് കമ്മീഷൻ അധ്യക്ഷയാക്കിയപ്പോൾ പോലും ആ പദവി വേണ്ടെന്നൊക്കെ വെച്ച് കാറും പദവിയൊക്കെ ഉള്ളത് നമ്മളെ ചിന്താചാരവും വരുന്ന കസേര, അവരെ പോലെ അള്ളിപ്പിടിച്ച് അങ്ങനെ അങ്ങനെ ഇരുന്ന് വലിയ ആൾ കളിക്കാനൊന്നും നിന്നില്ല. അവർ വേറെ കുടുംബജീവിതത്തിലേക്ക് പോയി. ഇത് സത്യത്തിൽ എന്താ അറിയോ, ഈ ഈ അണികൾ പൊട്ടന്മാരാ, അണികൾ പൊട്ടന്മാരാ. ഇപ്പം ചാനൽ ചർച്ചകളിൽ തന്നെ, ചാനൽ ചർച്ചകളിൽ ഇവർ പരസ്പരം, ഇപ്പം നമ്മൾ എത്രയോ പരിപാടികൾ ഓണത്തിനൊക്കെ കാണുന്നു, AA റഹീമും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പിന്നെ BJPയുടെ പ്രതിനിധി ഗോപാലകൃഷ്ണനും ഒക്കെ ഒരുമിച്ചിരുത്തി പിന്നെ ഓരോ ചാനലുകൾ ചർച്ച നടത്തുന്നു ഓണത്തിന്, അവരെ ഓണവിശേഷങ്ങൾ, അവർ തമാശകൾ പറയുന്നു. പക്ഷേ ഇവിടെ അണികൾ അവൻ മറ്റവനെ വലിച്ചു കീറി എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഓരോ ബൈറ്റ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും. ആവേശം കൊള്ളുക. പൊട്ടന്മാരാണ് ഈ സകല പാർട്ടികളുടെയും സാധാരണ അനുഭാവികളും സാമൂഹ്യ മാധ്യമ ഈ സൈബർ പോരാളികളും. തനി ബുദ്ധിയില്ലാത്ത വെറും മന്ദ ബുദ്ധികളാണ്. മന്ദ ബുദ്ധികളെന്ന് പോലും അവരെ വിളിച്ചു കഴിഞ്ഞാൽ ആ വാക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നറിയാം, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് അവർക്ക് നാണക്കേടാ.
എന്തൊരു കഷ്ടമാണിത്. വേണ്ട, റിപ്പോർട്ടർ ചാനലിൽ മറ്റേ മീറ്റ് the എഡിറ്റേഴ്സോ അങ്ങനെ എന്തൊരു പരിപാടി ഉണ്ടല്ലോ, അതിനകത്ത് സുജയും അരുൺകുമാറും കൂടി തമ്മിൽ ചർച്ചയുണ്ടാകുമ്പോൾ അരുൺകുമാർ സുജയ്ക്കെതിരെ നന്നായി തർക്കിക്കുന്ന ഒരു ഭാഗം എടുത്തിട്ട് അരുൺകുമാർ സുജയെ ചുമരിലൊട്ടിച്ചു സഖാവ് അരുൺകുമാർ എന്ന് സൈബർ കമ്മികൾ. അപ്പുറത്ത് കാവിപ്പട മറ്റേ പട എന്നൊക്കെ പറയുന്നവർ സുജയ ദുർഗാദേവി, സുജയ പിന്നെ വേണു മറ്റേ നികേഷ് കുമാറിനെയും അരുൺകുമാറിനെയും ഒരുമിച്ച് തകർത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ട്രോളുണ്ടാക്കി ഇടുകയാണ്. അതിൻ്റെ അവരുടെ വീഡിയോയുടെ ഒരു കഷ്ണം ഇടും, അവർ ബാധിക്കുന്ന ഭാഗം. ഈ പറയുന്ന സുജയും അരുണും ദിവസം രാവിലെ തൊട്ട് അവിടെ പിന്നെ ടൈമിങ്ങൊക്കെ അങ്ങനെയാണ് ചാനലിലെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരുമിച്ചുള്ളവരാ, ഒരുമിച്ച് ചായ കുടിക്കുന്നവരാ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നവരാ, ഒരുമിച്ച് വീട്ടുവിശേഷങ്ങൾ പറയുന്നവരാ. ചിലപ്പോൾ സുജയുടെ വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അരുണിൻ്റെ വണ്ടിയിലാണ് അവിടെ കൊണ്ടുപോയി വീട്ടിലാക്കുന്നത്. അവിടെയാണ് ഇവിടെ ഇവർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ തെറി വിളിക്കുക, അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുക, മരിച്ചുപോയ മാതാപിതാക്കളെ വരെ വിളിക്കുക എതിർ പാർട്ടിക്കാരുടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് നമുക്കറിയാം ഈ കാലുമാറ്റവും കൂറുമാറ്റമൊക്കെ ഏറ്റവും ശക്തമായിട്ട് ഇപ്പോഴും ഉണ്ട് പല സംസ്ഥാനങ്ങളിലും. സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനവുമില്ല. പിന്നെ സ്റ്റേബിളായിട്ട് കുറച്ച് നിൽക്കുന്നത് തമിഴ്നാട് പൊളിറ്റിക്സാണ്. അതിൽ തന്നെ പിന്നീട് ADMKയിലൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും അതിൽ നിന്നും അവർ DMKയിലേക്കൊന്നും വല്ലാതെ ആൾക്കാർ പോയിട്ടില്ല. DMKയിൽ പണ്ട് പ്രശ്നമുണ്ടായിട്ട് നമ്മൾ ഇയാൾ വിട്ടുപോന്നല്ലോ, എന്തോ AMDKയോ അങ്ങനെ എന്തോ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ആളുടെ പേര് ഞാൻ മറന്നുപോയി, കരുണാനിധിയുള്ള കാലത്ത് സ്റ്റാലിനെ വളർത്തിക്കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ച്. എന്നാലും അവർക്ക് കുറച്ചുകൂടി പിന്നെ സ്റ്റെബിലിറ്റി ഉണ്ട്, അവർ കുറച്ചുകൂടി കൺസിസ്റ്റൻ്റാണ്. അവരുടെ ഇടയിൽ ഈഗോ ഒക്കെ ഉണ്ട്. എന്നാൽ തന്നെയും ഇത് കേരള രാഷ്ട്രീയം തകർന്നു പോവുക. ഒരു പാർട്ടിക്കും ഒരു പിന്നെ ലീഡർഷിപ്പിന് ക്വാളിറ്റി ഇല്ല. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ എത്ര പേരെ ഇവിടെ അല്ലാതെ ഈ അധികാരമോഹമില്ലാത്തവരുള്ളത്? CPM Paloli Muhammad Kutty, അദ്ദേഹത്തോട് 2016 വീണ്ടും, അല്ല 2011 വീണ്ടും മത്സരിക്കാൻ പറഞ്ഞതാ പൊന്നാനിയിൽ. ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഇനി ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. സ്വയം മാറിയെന്നതാ പാലോളി മുഹമ്മദ് കുട്ടി. ജീവിച്ചിരിക്കുന്ന നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ. കുമ്മനം രാജശേഖരൻ ഇന്ന് വരെ പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല. കഴിഞ്ഞ മുമ്പത്തെ തവണ 2019 തിരുവനന്തപുരത്ത് മത്സരിച്ചതാ. ഈ തവണ അദ്ദേഹത്തെ എവിടെയും മത്സരിപ്പിച്ചില്ല.
എന്നിട്ട് പോലും അദ്ദേഹത്തിന് പരാതിയില്ല. ജീവിതം പോലും, കുടുംബജീവിതം പോലും ഒഴിഞ്ഞു വെച്ച് പിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക അദ്ദേഹം. പാലോളി ഒരു പൈസ ഉണ്ടാക്കിയിട്ടില്ല ഇതുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളെ എവിടെയും വലിയ ജോലിക്കും ആക്കിയിട്ടില്ല. അതേപോലെ VM Sudheeran കോൺഗ്രസിൽ നിന്ന് 3 പാർട്ടിയിൽ നിന്ന് എക്സാമ്പിൾസ് പറയാനുണ്ട്. VM Sudheeran അദ്ദേഹവും ആദർശധീരനാ. ആന്റണിയുടെ ആദർശമൊക്കെ കുറേ കാപട്യാ, അധികാരമോഹമൊക്കെ ഉണ്ട്. പറ്റിയാൽ ഈ കഴിഞ്ഞ തവണയും കൂടി അല്ല, ഈ 2014 വീണ്ടും ഭരണത്തിൽ വരികയാണെങ്കിൽ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ ആയിട്ട് ആകാന്നൊക്കെ പ്രതീക്ഷിച്ച് നിന്നിരുന്ന ആന്റണി. ഇല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്കണ്ടേ? അത് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ചാൽ പിന്നെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെയാണ്. VM Sudheeran ഞാനിനി ആലപ്പുഴയിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് പോലും മത്സരിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് സംഘടനാ ചുമതല ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം ആ പണിയെടുത്തു. അതിപ്പോൾ പാലോളിക്കാണെങ്കിലും ആരോഗ്യം ഉണ്ടെങ്കിൽ ഇപ്പോഴും എടുക്കും. കുമ്മനം ഇപ്പോഴും എടുക്കുന്നുമുണ്ട്. കുമ്മനം ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിന് പോകുന്നുണ്ട്. അവരൊക്കെയാണ് ഈ ഐഡിയോളജിക്കൽ പൊളിറ്റിക്സിൻ്റെ വക്താക്കളെന്ന് പറയുന്നത്. അവർക്ക് എന്ത് കിട്ടുന്നോ അവർക്ക് എന്തൊക്കെ ആവണമെന്നോ ഉള്ള ആഗ്രഹമൊന്നുമല്ല. അവരുടെ രാഷ്ട്രീയം, അവരുടെ പ്രത്യയശാസ്ത്രം അത് പ്രചരിപ്പിക്കുന്നു. അത് വിജയിച്ച് കാണുമ്പോൾ അവർക്കൊരു സന്തോഷം തോന്നുന്നു. പക്ഷെ അവരൊക്കെ എത്ര വിചാരിച്ചാലും ഈ നാട്ടിലെ മനുഷ്യരെ പ്രബുദ്ധരാക്കാൻ കഴിയില്ല. ചെറിയ നേതാവാണെങ്കിൽ പഞ്ചായത്ത് മെമ്പറാവണം, അതിനു വേണ്ടി അടിയാ. അത് കഴിഞ്ഞാൽ നിയമസഭാ സീറ്റ് കിട്ടണം കുറച്ച് വലിയ നേതാവിനാണെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടിയിൽ വലിയ പദവികൾ കിട്ടണം, ബോർഡിൻ്റെ കോർപ്പറേഷൻ്റെ ചെയർമാൻ ആവണം. ഇത് തന്നെ. അതുകൊണ്ട് എനിക്ക് പറയുന്നത്, ഈ വിഡ്ഢികളായ എൻ്റെ പ്രേക്ഷകരുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടാവുമല്ലോ, ഈ ഞാൻ ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവർ. എന്നാൽ പ്രബുദ്ധരായ ഒരുപാട് പേരും ഉണ്ടാവും. ആ രണ്ട് കമൻറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കമൻറ്റ് സെക്ഷൻ ഓരോ പിന്നെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ് കാണുമ്പോൾ അറിയാം ഇവരുടെ നിലവാരം എത്രയുള്ളൂ എന്നുള്ളത് അറിയാം, മറ്റേ ആൾ എന്നെക്കാളും റേഞ്ചുള്ളവരാണോ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ പിന്നെ ഈ ബുദ്ധിയില്ലായ്മയുള്ള ആൾക്കാരോട്, ഈ അന്ധമായി അവനോട് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചാകാൻ നടക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനിയെങ്കിലും തിരിച്ചറിവ് വേണം. കേരള രാഷ്ട്രീയം ജീർണിച്ച് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ പാർട്ടിയിലും ഈ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു പാർട്ടിയുമില്ല. ബാക്കി ചെറിയ പാർട്ടികളെക്കുറിച്ചൊന്നും ഞാൻ പറയാഞ്ഞിട്ടാ. CPIയിൽ കാലത്ത് ഒരു പ്രശ്നമില്ലാതിരുന്ന PKV, E Chandrasekharan Nair, ഇതിപ്പോഴത്തെ കാഞ്ഞങ്ങാടത്തെ E Chandrasekharan നായരല്ല, മരിച്ചുപോയ E Chandrasekharan Nair, ഇങ്ങനെ എത്രയോ എത്രയോ പേരുണ്ടായിരുന്നു. NE Balaram. എന്താ ഇപ്പോൾ ഉള്ളതോ? ഈ കാനൻ രാജേന്ദ്രനൊക്കെ വന്നതോടുകൂടി അടിയോട് അടിയല്ലേ. ഒന്നിനും കൊള്ളാത്ത PP സുനീറിനെ പിടിച്ചിട്ട് രാജ്യസഭയ്ക്ക് അയച്ചു. കഴിവുള്ള പ്രകാശ് ബാബു ഒക്കെ ഇവിടെ കിടക്കുക. അല്ലെങ്കിൽ ആനി രാജയെ പിടിച്ചു ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പൊളിറ്റിക്കൽ ബേസ് ഉണ്ട്, ഡെഡിക്കേറ്റഡാ ആനി രാജ. അവരെ ഞാൻ ഈ പറഞ്ഞ പിന്നെ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ്.
ഇതൊരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവരിക, ഓരോ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക, ഇവർക്ക് തോന്നുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക, അപ്പ കഷ്ണം കാണുമ്പോൾ അങ്ങോട്ടും ചച്ച പോകുന്ന പട്ടിയെ പോലെ ഇങ്ങനെ പോവുക. അപ്പം ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെ തിരിച്ചറിയാനും അവരെ പിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാതിരിക്കാനും അവരെ അന്ധമായി വിശ്വസിക്കാതിരിക്കാനുമുള്ള ഒരു പ്രബുദ്ധത നിങ്ങൾക്കുണ്ടാവണമേ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.